Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 4/8/2024 അക്ഷയ Part 1-ലെയും 2-ലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. 9765 9975ആയി 5000 വന്നു. 0276 7029ആയി 2000 വന്നു. 0762ആയി 1000 വന്നു. 2607ആയി 500 വന്നു. 8630 8390ആയി 2000 വന്നു. 8079 0786ആയി 1000 വന്നു. 8706ആയി 500 വന്നു. 4659 5664ആയി 1000 വന്നു. 6549ആയി 500 വന്നു. 0912 0921ആയി 500 വന്നു. 6458 9845ആയി 501. എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത അക്ഷയ Part 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 5/8/2024 വിൻ വിൻ Part 2-ലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part 2-ലെ ചാൻസ് നമ്പർ നോക്കാം. 4102 2969 0595 1263 3651. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. 7960 9065 9865 6431 7749 എന്നീ ചാൻസ് നമ്പറുകളാണ് വിൻ വിൻ Part 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.